പഴയന്നൂർ വികസന മുന്നണി രൂപീകരിച്ചു. എൻ.എം. ശ്രീനിവാസൻ ചെയർമാനായി പുതിയ പാർട്ടി രൂപീകരിച്ചു. ഇന്ന് പഴയന്നൂരിൽ നടന്ന പാർട്ടി പ്രവർത്തകരുടെ യോഗത്തിന് ശേഷമാണ് പുതിയ പാർട്ടി രൂപീകരിച്ചതായി എൻ.എം. ശ്രീനിവാസൻ മാധ്യമങ്ങളെ അറിയിച്ചത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും പാർട്ടി ചെയർമാനും മത്സരരംഗത്തുണ്ടാകുമെന്നും ശ്രീനിവാസൻ അറിയിച്ചു. മുൻ സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ ദീർഘകാലം സിപിഐഎം പാർട്ടി പ്രവർത്തകനായിരുന്നു ശ്രീനിവാസൻ. അടുത്ത കാലത്താണ് പാർട്ടി വിട്ടത്. പഴയന്നൂരിലെ ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും മലീമസമായ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയാണ് പഴയന്നൂർ വികസന മുന്നണി പ്രവർത്തിക്കുകയെന്നും ശ്രീനിവാസൻ പറഞ്ഞു.
ശ്രീനിവാസൻ എന്ന ഞാൻ കഴിഞ്ഞ 46 വർഷമായി പഴയന്നൂരിലെ ജനഹൃദയങ്ങളിൽ നടന്ന് ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാനന്ന് സിപിഐഎമ്മിന്റെ പഴയന്നൂരിലെ പ്രവർത്തകരിൽ പ്രധാനപ്പെട്ട ഈ 46 വർഷവും ഈ സിപിഐഎം പ്രവർത്തനം ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. പാർട്ടിയിൽ ചില തെറ്റായ പ്രവണതകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുകയും അതിന് പ്രതിവിധി കാണാതെ അവർ എന്നെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് പഴയന്നൂര് രാഷ്ട്രീയം മലിമസപ്പെട്ട് കഴിഞ്ഞു. രാഷ്ട്രീയം തന്നെ മലിമസപ്പെട്ട് കഴിയുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ അവർക്ക് വേണ്ടതായ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ കഴിഞ്ഞ 46 വർഷവും ഞാൻ നടന്നതുപോലെ തന്നെ തുടർന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധനാണ്. അതിൽ ജാതി മതമോ കക്ഷി രാഷ്ട്രീയമോ ഒന്നും ഭേദം ഇല്ലാതെ തന്നെ ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്നുള്ള എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഈ പഴയന്നൂരിലെ ജനങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന എല്ലാ പ്രയാസങ്ങളിലും എന്നാൽ കഴിയുന്ന വിധത്തിൽ തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. തുടർന്ന് പഴയന്നൂരിൻ്റെ സമസ്ത മേഖലകളിലും നമുക്കുണ്ടാവുന്ന ജനങ്ങൾക്കുണ്ടാവുന്ന വിഷയങ്ങളിൽ സത്യസന്ധമായും സുതാര്യമായും തുടർന്നും പ്രവർത്തിക്കും. നിങ്ങൾക്കറിയാം, ഞാൻ 2005 മുതൽ 10 വരെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലൊരു അംഗമായിരുന്നു. ആ വാർഡിൽ നടന്ന വികസന പ്രവർത്തനങ്ങളിലും അവിടെ ഉണ്ടായിരുന്ന സുതാര്യതയെ പറ്റിയും ഒക്കെ തന്നെ ജനങ്ങൾക്കറിയാം. പഴയന്നൂരിലെ മൊത്തം ജനങ്ങൾക്ക്, നിവാസികൾക്ക് എന്നെപ്പറ്റി അറിയാവുന്നതുമാണ്. ഞാൻ അഴിമതി നടത്തുന്നതിനോ അല്ലെങ്കിൽ സ്വത്ത് സമ്പാദിക്കുന്നതിനു വേണ്ടിയല്ല പൊതു രംഗത്ത് വന്നത്. പൊതുപ്രവർത്തന രംഗം അതാണ്, അഴിമതി രഹിതമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയം രാഷ്ട്രത്തിന് വേണ്ടിയാണ്. രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ താല്പര്യത്തിനാണ് ഞാൻ ഊന്നൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഈ നാട്ടിലെ എല്ലാവിധ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തുടർന്ന് ഇന്നു മുതൽ പഴയന്നൂർ വികസന മുന്നണി എന്ന ഒരു സംഘടനയ്ക്ക് രൂപം നൽകിക്കൊണ്ട് സമസ്ത മേഖലകളിലും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡിലും മത്സരിക്കുന്നുണ്ടോ?
ഈ പ്രാവശ്യം ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് 24-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്നുണ്ട്. കൂടാതെ ചില വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ താല്പര്യപ്പെട്ട് വന്നിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന സാഹചര്യം, ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം, ഡിക്ലറേഷൻ ചെയ്തതിന് ശേഷം, നോമിനേഷൻ കൊടുക്കുന്നതോടുകൂടി ആ തരത്തിലുള്ള കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുള്ളൂ. ഏതായാലും പഴയന്നൂരത്തെ ജനങ്ങൾ അസംതൃപ്തിയിലാണ് മൊത്തത്തിൽ. അതിനെ എങ്ങനെ നേർവഴിക്ക് നമുക്ക് നയിക്കാൻ കഴിയും എന്നതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പഴയന്നൂർ നിവാസികൾ, ജനങ്ങൾ, നല്ലവരായ ജനങ്ങളൊക്കെ എന്നോട് പറയുകയും എൻ്റെ കൂടെ നിൽക്കാമെന്ന്, ഈ മുന്നണിയുമായി ബന്ധപ്പെട്ടു പോകാൻ തയ്യാറാണോ എന്നും പറഞ്ഞ് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. തുടർന്ന് എല്ലാവിധ സഹായങ്ങളും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.